ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശമ്മയുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പറഞ്ഞേ മോള് പറഞ്ഞേ. ഹായ്, ആശമോള് വന്ന്. ആശയുടെ മോളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. പാ തുറക്കാൻ ഞാൻ പറഞ്ഞോ? അടച്ചിട്ട് പറ ഹായ്. ആശമോള് രാവിലെ എഴുന്നേറ്റ് മമ്മൊക്കെ കഴിച്ചിട്ടിരിക്കുക കേട്ടോ. ഇവിടെ ഞങ്ങളുടെ തണുപ്പ് ഇത്തിരി കുറഞ്ഞു കേട്ടോ. അപ്പോൾ ചൂടായി. തണുപ്പത്ത് ഞാൻ പറഞ്ഞില്ലേ മൂക്കടഞ്ഞിട്ട് ഉറക്കമൊക്കെ അത്ര ശരിയായില്ല ആകാശമുക്ക്. തണുപ്പുള്ള സമയത്ത് തണുപ്പിൻ്റെ പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ ചൂട് തുടങ്ങുമ്പോഴുള്ള ചൂടിൻ്റെ പ്രശ്നങ്ങളല്ലേ ആ കുട്ടി കണ്ടോ ഉറക്കം തൂങ്ങിയിരിക്കുന്നുണ്ടോ? ഉറക്കം അങ്ങോട്ട് ശരിയാകാഞ്ഞിട്ട് അല്ലേ ആ കുട്ടി? ആന്ന്. ആശമോള് സുഖമായിട്ടിരിക്കുന്നു. പിന്നെ മമ്മം കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ. കാലത്ത് നോർമലായിട്ട് കുഞ്ഞുങ്ങളെ ഈ ഒരു പ്രായത്തിൽ, കാരണം 8 വയസ്സ് കഴിഞ്ഞൊരു പ്രായത്തിൽ ഫുഡ് കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഇവൾക്ക് നല്ലതായിട്ട് സ്ട്രെങ്ത് ഉണ്ടെങ്കിലേ ഫിസിയോതെറാപ്പി ചെയ്യുന്ന എപ്പോഴും പറയും കുഞ്ഞിന് ഫുഡ് കൂട്ടിക്കൊടുക്കുക കൂട്ടിക്കൊടുക്കുക എന്ന് പറയും. പക്ഷെ നമുക്ക് കൂട്ടിക്കൊടുക്കാൻ പറ്റില്ല എന്ന്. ഒന്നാമത് ഇവിടെ ആഹാരം കഴിക്കുന്നത് കരഞ്ഞുകൊണ്ട് അറിയാതെ കഴിച്ചു വന്നത്. ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും കേട്ടോ. അങ്ങനെ കേട്ടോ ഫുഡ് കൊടുക്കുന്നത്, ചവച്ച് കഴിക്കാത്തതുകൊണ്ട്. ഫുഡ് എടുക്കുമ്പോഴേ കരഞ്ഞു കൊടുക്കും, കരയുമ്പോൾ അറിയാതെ കഴിച്ചു പോകുന്നേ പാവം, നല്ല കഴിയില്ല. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്ത് അവർ പറയുന്നത് ട്യൂബ് ഇടാൻ പറഞ്ഞ്, വയറ്റിൽ ട്യൂബ് ഇടാൻ പറഞ്ഞ്. അത് ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ പുറം കൺട്രിയിലൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ട്യൂബ് ഇടുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ട്യൂബ് ഇടുന്ന ബട്ടൺ ടൈപ്പ് ട്യൂബ് കിട്ടും. എന്ന് വെച്ചാൽ അതിൻ്റെ ട്യൂബ് പുറത്തോട്ട് ഇങ്ങനെ ഇരിക്കില്ല. ആകാശമോക്ക് ആദ്യം ട്യൂബ് ഇട്ടിട്ടുണ്ട്, ഒരു 6 മാസത്തോളം ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ട്യൂബ് ഇട്ടിരുന്നത് ആ ട്യൂബ് വയറ്റിൽ തുളച്ചിട്ട് ഇട്ടിട്ട് ആ ട്യൂബ് പുറത്തോട്ട് ഇങ്ങനെ കിടക്കും. കുറച്ച് ഇത്ര ഒരു ലെന്തോളം ഔട്ട് സൈഡ് പുറത്തോട്ട് നിൽക്കും. എന്നിട്ടാണ് അവിടെ ഒരു ക്ലിപ്പിട്ട് അടച്ചു വെക്കുന്നത്, ഫുഡ് കൊടുക്കാനുള്ള ആ ക്യാപ്പ് ഇട്ടേക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ കുഞ്ഞ് അറിയാതൊക്കെ കൈ തട്ടി ഇളവി അന്ന് ഇട്ട സമയത്ത് തന്നെ ഇവിടെ കൈയൊക്കെ ഉറക്കത്തിൽ തട്ടി, കാരണം ഇത്രയും നീളം ഉണ്ടല്ലോ, ഇവള് കിടക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഇവള് കിടക്കുന്നതിനടിയിലൊക്കെ. അപ്പോൾ ആ സമയത്ത് തന്നെ എത്രയോ പ്രാവശ്യം ഇവിടെ കൈ ആ ഉറക്കത്തിൽ തട്ടിയിട്ട്, എനിക്കിപ്പോൾ അത് ഓർക്കാൻ വയ്യ കേട്ടോ, തട്ടിയിട്ട് അവിടെ നിന്ന് ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര ഒന്നും കാണാൻ പറ്റത്തില്ല. അയ്യോ, ഇതൊക്കെ ഇപ്പം മറക്കും കേട്ടോ. വീഡിയോ ഒന്നും ഇല്ല, ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, കാരണം അതൊന്നും കാണാനുള്ള ശക്തി ഇല്ലാത്ത. അപ്പം അങ്ങനെ പ്രശ്നമായതുകൊണ്ട് ട്യൂബ് ഇടാൻ പറ്റില്ല. ഇപ്പം നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നാലും ഫിസിയോതെറാപ്പി പറഞ്ഞാൽ ഫുഡ് കൂടുതൽ കൊടുക്കണം. അപ്പോൾ അവർ പറയുന്നത് ട്യൂബ് ഇട്, ഇല്ലെങ്കിൽ മൂക്കിയോട് ട്യൂബിട്ട് ഫുഡ് കൂടുതൽ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറയും വേണ്ട, ആപ്പാടെ ഇവക്ക് എന്താ അഡിനോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ട്, ആപ്പാടെ ശ്വാസം വിടുന്ന കഷ്ടമാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ട്യൂബ് ഇട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെയും പ്രശ്നമാവും, പിന്നെ അഡിനോയിഡിന് ട്യൂബ് ഇടാൻ പറ്റില്ല, ഞങ്ങൾക്ക് അതുകൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ ഇടുന്നില്ല എന്ന് പറയാം. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി, ഇവിടെ തന്നെ ബാംഗ്ലൂരുള്ള ഗവൺമെൻറ്റിൻ്റെ, അങ്ങോട്ട് നോക്കട്ടോ, ഗവൺമെൻറ്റിൻ്റെ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ.
അവിടെ ചെന്നപ്പം ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ സ്ട്രെങ്ത് ഇല്ല, ഇമ്മ്യൂണിറ്റി പവർ കുറവാന്നൊക്കെ പറഞ്ഞു. കാരണം ഒരു മൈൽ ദൂരത്ത് നിന്ന് ആരെങ്കിലും തുമ്മിയാലും ആകാശക്കായിരിക്കും ആദ്യം കോൾഡ് വരുന്നത്. അങ്ങനെ കേട്ടോ, അവൾക്ക് ഇമ്മ്യൂണിറ്റി പവർ ഒട്ടുമില്ല. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ്, ആയുർവേദ ഡോക്ടർ, ഇവക്ക് കഷായം ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞൊരു കാര്യം ചെയ്ത്, സ്ട്രെങ്ത് കുറവാണെങ്കിൽ എന്ത് ഫുഡ് കൊടുത്താലും അതിനകത്ത് ഇത്തിരി ഗീ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഗീ ഇട്ട് കൊടുത്താൽ സ്ട്രെങ്തിനും നല്ലതാണ്, വണ്ണം വെക്കാനും ഒക്കെ നല്ലതാണ്. ഇത് ഗീ ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ എല്ലാ ഫുഡിൻ്റെ കൂടെ ഇപ്പോൾ ഇച്ചിരി ഗീ ഇട്ട് കൊടുക്കും കേട്ടോ. അതിലിപ്പോൾ വണ്ണം വെച്ചെന്ന് വണ്ണമൊന്നും വെച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ എലുമ്പൂസ, അങ്ങനെ തന്നെ എലുമ്പൂസാട്ടോ. അല്ലേ കുട്ടി? അല്ലേ കുട്ടി? ആ, അവള് തന്നെ സമ്മതിച്ചേട്ടോ, എലുമ്പൂസേ എലുമ്പൂസാണ് കേട്ടോ. അങ്ങനെ ഫുഡൊന്നും അങ്ങനെ അധികം കഴിക്കില്ല കേട്ടോ, എല്ലാം നോർമലായിട്ടേ കഴിക്കുള്ളൂ. ഫുഡ് കഴിക്കാൻ ഭയങ്കര കഷ്ടം, ഏറ്റവും വലിയ പാട് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ആശമോടെ കാര്യം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാ ഫുഡിൻ്റെ കൂടെ ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറാണെങ്കിലും നമ്മൾ മിക്സിയിൽ അരച്ചാണ് കൊടുക്കുന്നത്. അരച്ച് കൊടുക്കുമ്പോഴും നമ്മളതിനകത്ത് ഇത്തിരി ഗീ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ കേട്ടോ. പിന്നെ ഞങ്ങൾ വീഡിയോയിൽ എന്ത് കൂടുന്നിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ബൈ ബൈ പറഞ്ഞു പൊന്നുമോള്, ബൈ. ആശമോടെ ഇന്നത്തെ വിശേഷങ്ങൾ അടുത്ത ദിവസം പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബായ്. കുഞ്ഞിനെ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബായ് ബൈ പറഞ്ഞേ, ബായ് പറയടി. ഒന്ന് ചിരിക്കാൻ, അങ്ങോട്ട് നോക്കി ഒന്ന് ചിരിച്ചേ. യാ ബൈ.